പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കിരണിന്റെ തീരുമാനമറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. മാത്രവുമല്ല, ഇതേ തുടർന്ന് കിരൺ പദ്ധതികൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല എന്നതായിരുന്നു സത്യം. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് ഗംഗാപ്രസാദ്. തിരിച്ചടി കൊടുക്കുക തന്നെ വേണം, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. ബുദ്ധിപൂർവം കാര്യങ്ങൾ നീക്കുകയാണ് ഇപ്പോൾ വേണ്ടത്, അല്ലെങ്കിൽ കൈവിട്ടു പോകും. ഇതെല്ലാം എന്നെ വഞ്ചിക്കുന്നതിനു വേണ്ടി അവർ മനഃപൂർവം ചെയ്തതാ. അതുകൊണ്ട് തന്നെ ഇതിനൊരു തിരിച്ചടി അത് എനിക്ക് കൊടുത്തേ മതിയാകൂ. ആ കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. ഇതോടെ ഗംഗാപ്രസാദ് പ്ലാനുമായി മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് ഇപ്പോൾ കാർത്തികയും ദിലീപും എത്തുന്നത്. കാർത്തികയും ദിലീപും വിവാഹത്തെ തുടർന്ന് പുതിയ തീരുമാനമെടുത്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഗംഗാപ്രസാദിനെ കൊടുക്കുക തന്നെ വേണം, ആ കാര്യത്തിൽ ഒരു സംശയവും ഇല്ല എന്ന്. എന്തായാലും ഗംഗാപ്രസാദ് പിന്തുടരുക തന്നെ ചെയ്യും എന്ന് അവർ ഉറപ്പിച്ചതിനെ തുടർന്ന് പ്രകാശൻ മുന്നിലേക്ക് വരികയാണ്. നിങ്ങൾക്കൊരു ശല്യമായി അവൻ വരുകയില്ല, ആ കാര്യത്തിൽ ഞാൻ ഉറപ്പ് നൽകുകയാ. അവനെ ഞാൻ കൊല്ലും എന്ന് വ്യക്തമാക്കുന്ന പ്രകാശൻ പുതിയ നീക്കങ്ങൾ ഇപ്പോൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. മാത്രവുമല്ല, കിരണിനോട് ഇതേ തുടർന്ന് പ്രകാശൻ കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.